ആണവ സംഘർഷ സാധ്യത കുറയ്ക്കുന്നതിന് സൈനിക സാങ്കേതിക വിദ്യയുടെ ഉപയോഗം നിയന്ത്രിക്കുന്നതിൽ ചൈനയും america യും മറ്റു മുൻനിര ശക്തികളും പൊതുവായ നിലപാട് സ്വീകരിക്കണമെന്ന് artificial intelligence വിദഗ്ധർ മുന്നറിയിപ്പ് നൽകി. സാങ്കേതിക വിദ്യ അധിഷ്ഠിതമായി സൈനിക രംഗത്ത് മത്സരമുണ്ടാകുമെന്നത് തർക്കമില്ലാത്ത കാര്യമാണ്. എന്നാൽ അതോടൊപ്പം തന്നെ സഹകരണവും പ്രധാനമാണ് എന്നാണ് ഓക്സ്ഫോർഡ് സർവകലാശാലയിലെ institute for ethics in A ഐയുടെ ഡയറക്ടറും ഗ്രീക്ക് പ്രധാനമന്ത്രിക്ക് എ ഐയിൽ ഉപദേശം നൽകുന്ന ഒരു കമ്മിറ്റിയിലെ അംഗവുമായ John Tasioulas അഭിപ്രായപ്പെടുന്നത്. സൈനിക മേഖലയിൽ, പ്രത്യേകിച്ച് ആണവായുധങ്ങളുടെ കാര്യത്തിൽ എ ഐയുടെ ഉപയോഗം മനുഷ്യ നിയന്ത്രണത്തിലാണെന്ന് നാം ഉറപ്പാക്കേണ്ടതുണ്ട് എന്നും ടാസിയോലാസ് പറഞ്ഞു. ഒരു ആണവ യുദ്ധത്തിൽ മനുഷ്യരാശിയുടെ ഉന്മൂലനം റോബോട്ടുകൾ മനുഷ്യവംശത്തെ ഉന്മൂലനം ചെയ്യുന്നതിനേക്കാൾ വളരെ ഭീകരമാണെന്ന് അദ്ദേഹം ഓർമ്മപ്പെടുത്തി. ആണവ രാജ്യങ്ങളായ China, America, Russia, Britain, France, India, Pakistan, ഉത്തര കൊറിയ എന്നിവയുൾപ്പെടെ പല രാജ്യങ്ങളും സൈനിക ആവശ്യങ്ങൾക്കായി എ ഐയെ കൂടുതൽ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. വാഷിംഗ്ടൺ ആസ്ഥാനമായുള്ള ബ്രുക്കിംഗ്സ് ഇൻസ്റ്റിറ്റ്യൂഷന്റെ കഴിഞ്ഞ വർഷത്തെ റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ america യുടെ എ ഐയുമായി ബന്ധപ്പെട്ട കരാറുകളുടെ മൂല്യം ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് മില്യൺ അമേരിക്കൻ ഡോളറിൽ നിന്ന് അറുന്നൂറ്റി എഴുപത്തിയഞ്ച് മില്യൺ അമേരിക്കൻ ഡോളറായി ഉയർന്നു എന്ന് കാണാം. ഗാസ യുദ്ധത്തിൽ ആണവായുധങ്ങൾ കൈവശം വെച്ചിട്ടുണ്ടെന്ന് പരക്കെ വിശ്വസിക്കപ്പെടുന്ന ഇസ്രയേൽ കൃത്രിമ ബുദ്ധി ഉപയോഗിച്ചത് സിവിലിയൻ നാശനഷ്ടങ്ങൾക്ക് സാങ്കേതിക വിദ്യ എത്രത്തോളം ഫലപ്രദമാണെന്ന ചോദ്യങ്ങൾ ഉയർത്തിയിരുന്നു. ആണവ പ്രതിരോധത്തിന് കൃത്രിമ ബുദ്ധി സഹായിക്കുമെന്ന് ചിലർ വിശ്വസിക്കുന്നു. പക്ഷേ സാങ്കേതിക വിദ്യ ആയുധ നിയന്ത്രണം കൂടുതൽ സങ്കീർണമാക്കിയിരിക്കുന്നുവെന്ന് മാത്രമല്ല, അത് അസ്ഥിരപ്പെടുത്തുന്ന ഒരു ഘടകമായി പോലും മാറിയേക്കാം എന്നതാണ് സത്യം. സൈനിക മേഖലയിൽ ഈ സാങ്കേതിക വിദ്യ അവതരിപ്പിക്കുന്നതിന്റെ അപകട സാധ്യതകൾ പൊതുവെ അംഗീകരിക്കപ്പെട്ടിട്ടുള്ളതാണ്, പ്രത്യേകിച്ച് പരമ്പരാഗത യുദ്ധങ്ങൾ ആണവായുധങ്ങൾ ഉപയോഗിക്കുന്ന ഘട്ടത്തിലേക്ക് മാറുന്ന സാഹചര്യത്തിൽ. സ്റ്റോക്ക്ഹോം ഇന്റർനാഷണൽ പീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഗവേഷക വ്ലാഡിസ്ലാവ് ചെർനാവ്സ്കി പറയുന്നതനുസരിച്ച് മുൻകൂർ മുന്നറിയിപ്പ്, ഇന്റലിജൻസ് എന്നിവയുൾപ്പെടെ nuclear command control communications delivery സിസ്റ്റങ്ങളിലും പ്രതിരോധ ശേഷിയുള്ള പരമ്പരാഗത സംവിധാനങ്ങളിലും ഉൾപ്പെടെ ആണവായുധ സംവിധാനങ്ങളിൽ എ ഐ കഴിവുകൾ ഫലപ്രദമാണ്. ഈ സംവിധാനങ്ങളിൽ എ ഐ ഉപയോഗിക്കുന്നത് പ്രതിരോധ പ്രവർത്തനങ്ങളിൽ സ്വാധീനം ചെലുത്തും. കൂടാതെ തന്ത്രപരമായ പ്രവചനക്ഷമതയും സ്ഥിരതയും ഉയർത്താനുള്ള കഴിവുമുണ്ട്. അതായത് മനഃപൂർവ്വമോ അശ്രദ്ധമായോ അല്ലെങ്കിൽ ആകസ്മികമായോ ആണവ സംഘർഷം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണെന്ന് സാരം. എ ഐയുടെ ആണവ ഉപയോഗം പരിഹരിക്കുന്നതിൽ ആഗോളതലത്തിൽ സമവായമില്ല.
സൈന്യത്തിൽ എ ഐ പ്രയോഗിക്കുന്നതിൽ വിവേകപൂർണവും ഉത്തരവാദിത്വവുമുള്ളതുമായ സമീപനം, സ്വയം നിയന്ത്രണം എന്നിവ ആവശ്യപ്പെടുന്ന ഒരു നിലപാടുരേഖ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തന്നെ china മുന്നോട്ട് വെച്ചിരുന്നു. ഏതെങ്കിലും പ്രത്യേക രാജ്യങ്ങളുടെ പേര് പറയാതെ സമ്പൂർണ്ണ സൈനിക മേധാവിത്വം കൈവരിക്കാൻ ശ്രമിക്കുന്നതിനെതിരെ രാജ്യം മുന്നറിയിപ്പ് നൽകി. ഇത് കണക്കിലെടുക്കുമ്പോൾ തുറന്ന സംഭാഷണം നിർണായകമാണ്. കൂടാതെ ആണവതന്ത്രത്തിൽ എ ഐയുടെ പങ്ക് പിരിമുറുക്കങ്ങൾ കുറയ്ക്കുന്നതിലും സൈനിക വർധനവ് തടയുന്നതിലും സ്ഥിരത ഉറപ്പാക്കുന്നതിലും ശ്രദ്ധ കേന്ദ്രീകരിക്കണം. സൈനിക എ ഐയിൽ നിന്ന് ഉടലെടുക്കുന്ന ആണവ അപകട സാധ്യത പരിഹരിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ സഹകരണത്തിന് ശക്തമായ പ്രോത്സാഹനമുള്ള ഒരു മേഖലയാണ്. കാരണം ഒരു ആണവ സംഘട്ടനത്തിന്റെ അനന്തരഫലങ്ങൾ അത്രത്തോളം വിനാശകരമായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ കാലിഫോർണിയയിൽ പ്രസിഡന്റ് xi jinping ഉം ജോ ബൈഡനും തമ്മിൽ നടന്ന ഉച്ചകോടിയിൽ ആണവായുധ ഉപയോഗത്തിൽ മനുഷ്യ നിയന്ത്രണം നിലനിർത്താൻ ചൈനയും america യും സമ്മതിച്ചിരുന്നു. നിർമ്മിത ബുദ്ധിയുടെ കാര്യത്തിൽ മേധാവിത്വത്തിനായി ലോകരാഷ്ട്രങ്ങൾ നടത്തുന്ന മത്സരം കൈ ഫു ലിയുടെ A I Super Powers: China, Silicon Valley and New World Order എന്ന പുസ്തകത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. തന്ത്രപരമായി എ ഐ എത്രമാത്രം പ്രധാനമാണ് എന്ന് തെളിയിക്കുന്നതാണ് എ ഐ മേധാവിത്വത്തിന്റെ പേരിൽ വൻ ശക്തികൾ തമ്മിൽ നടക്കുന്ന സാങ്കേതിക ശീതയുദ്ധങ്ങളെന്ന് ലീ തന്റെ പുസ്തകത്തിൽ വിവരിക്കുന്നു. ഒപ്പം ഈ ശീതയുദ്ധങ്ങൾ എങ്ങനെ ആഗോളതലത്തിൽ അസ്ഥിരതയ്ക്ക് വഴിവെക്കുന്ന സംഘർഷമായി വളരാമെന്നും മുന്നറിയിപ്പ് നൽകുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്നത്തെ പ്രസിഡന്റ് ജോ ബൈഡന്റെ കീഴിലുള്ള america അപകട സാധ്യതകളും നേട്ടങ്ങളും ശ്രദ്ധാപൂർവം പരിഗണിക്കാൻ ആഹ്വാനം ചെയ്യുകയും സംഘർഷത്തിൽ സാധാരണക്കാരെ സഹായിക്കാൻ സാങ്കേതിക വിദ്യ ഉപയോഗിക്കാമെന്ന് പറയുകയുമുണ്ടായി. തുറന്ന ആശയവിനിമയ മാർഗങ്ങൾ ഉണ്ടായിരിക്കുകയും സംഭാഷണം ശക്തിപ്പെടുത്തുകയും ചെയ്യേണ്ടത് പ്രത്യേകിച്ച് china, america, യൂറോപ്യൻ രാജ്യങ്ങൾ എന്നിവയ്ക്കിടയിൽ നിർണായകമാണ്. അപകട സാധ്യതകൾ നിയന്ത്രണത്തിലാണെന്ന് ഉറപ്പാക്കാൻ കഴിയുന്ന ഒരു ആഗോള സൈനിക എ ഐ ഭരണ സംവിധാനം നിർമ്മിക്കുന്നതിനും അത് അത്യാവശ്യമാണ്. ചൈനയുടെ ആണവ പ്രതിരോധ തത്വം ആദ്യം ഉപയോഗിക്കില്ല എന്ന നയത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. എന്നാൽ america യ്ക്കും റഷ്യയ്ക്കും അത്തരമൊരു പ്രതിബദ്ധതയില്ല. xi jinping ഉം ജോ ബൈഡനും തമ്മിലുള്ള കരാറിനു പുറമെ ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിലിലെ മറ്റ് സ്ഥിര അംഗങ്ങളായ britain, france, റഷ്യ എന്നിവയും തീരുമാനമെടുക്കലിന്റെയും നിയന്ത്രണത്തിന്റെയും ചുമതല മനുഷ്യരെ ഏൽപ്പിക്കാൻ പ്രതിജ്ഞാബദ്ധരാകുമെന്ന് നിലപാട് എടുത്തിരുന്നവരാണ്. എന്നാൽ ആഗോള സംഘർഷത്തിന്റെ നാളുകളിൽ അവരിൽ ആരൊക്കെ ആ വാക്കു പാലിക്കുമെന്നാണ് കണ്ടറിയേണ്ടത്. അല്ലാത്ത പക്ഷം സർവനാശത്തിനായി മാനവരാശി സ്വയം ഒരുങ്ങേണ്ടതുണ്ട്. രാഷ്ട്രസുരക്ഷയ്ക്ക് എ ഐ ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ നാളെ സ്വയം നിയന്ത്രിത ആയുധങ്ങൾ ഉപയോഗിച്ച് ആളില്ലാ സംഘർഷങ്ങൾ പൊട്ടിപ്പുറപ്പെടുന്ന അരാജകാവസ്ഥ ഉണ്ടായിക്കൂടാ. അതിന് കൃത്യമായ അതിർവരമ്പുകൾ നിശ്ചയിക്കേണ്ടത് അനിവാര്യമാണ്.